ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം നമ്മളിന്ന് ഒരു ബീറ്റ് കൊണ്ട് ആ അടിപൊളി ചട്നിയാണ് തയ്യാറാക്കുന്നത് പല ടൈപ്പിലുള്ള ചട്നി നിങ്ങൾ കഴിച്ചിട്ടുണ്ടായിരിക്കും ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഒരു കടയിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണമെന്ന് ഒഴിച്ചിട്ടുണ്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് ജീരകം ഒരു കാൽ ടീസ്പൂണോളം ജീരകം മതിയാകെ ഇതിലോട്ട് അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം പരിപ്പും ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കും കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് ഇതിലോട്ട് ചേർക്കാനായിട്ടുള്ളത് കുഞ്ഞുള്ളിയും വറ്റൽമുളകുമാണ് വറ്റലമുളക് ചേർക്കുമ്പം എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് ചേർക്കണം കുഞ്ഞുള്ളിൽ ഞാനൊരു നാലഞ്ച് കുഞ്ഞു ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് ചേർത്തിട്ടുള്ളതാണേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ച് ആയിട്ട് വരണം കുഞ്ഞുള് കയ്യിലില്ല എങ്കിൽ സവോള ചേർത്ത് കൊടുത്താലും മതി കേട്ടോ ഇത് ചെയ്യാനായിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി നല്ല രീതി ചെറിയ തീരിട്ടിട്ടാണ് അതൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാനായിട്ട് ഇനി നമ്മൾ നേരത്തെ എടുത്ത നമ്മുടെ ൂട്ട് അതിൻ്റെ തോടെല്ലാം കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ അതിന് നമുക്കതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം എൻ്റെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട് നന്നായിട്ടൊന്ന് ചേർത്ത് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് ആവശ്യാനുസരണ ഉപ്പൊന്ന് ചേർക്കണം നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ നമ്മളിതിനോടൊപ്പം ചേർക്കുന്നുണ്ടേ കുറച്ച് കായം ചേർക്കുന്നുണ്ട് കുറച്ച് വെളുത്തുള്ളി ചേർപ്പം ഞാൻ രണ്ട് പീസ് രണ്ട് കഷ്ണം ചെറിയ രണ്ടല്ലി വെളുത്തുള്ളിയാണ് ചേർത്തിട്ടുള്ളത് ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കാൽ കപ്പോളം വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം എന്നിട്ട് നമുക്ക് ചെറിയ രീതി ഇട്ടിട്ട് അതിനെ മൂടി വെച്ച് വേവിക്കണം ഇതോട്ട് നമുക്കിനി ഒരു ശകലം പുളിയും അതുപോലെ തന്നെ അവശ്യ അനുസരണം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം അപ്പം ഞാൻ ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയാണ് എടുത്തിട്ടുള്ളതേ ഒത്തിരി കായപ്പൊടീൻ്റെ ആവശ്യം വരുന്ന ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടീൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ ശ ശകലം പുളിയും കുറച്ച് കായപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് പുളിയൊന്നും ഓവർ ഒരു അല്പം പുളീൻ്റെ ആവശ്യമേ ഉള്ളൂ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വേഗിക്കാം അപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി ഇതായി ഒരു പരുവത്തിന് നമുക്ക് കിട്ടും അപ്പോൾ നല്ല രീതിക്ക് നമ്മുടെ ബീറ്റ്റൂട്ട് ഒന്ന് വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് അപ്പോൾ ഞാനങ്ങ് സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ ഇനി നമുക്കിതിലോട്ട് ഞാൻ ഒരു കൈപ്പിടി അതായത് കുറച്ച് ഒരു കൈപ്പിടിയോളം തേങ്ങയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കുറച്ച് വളരെ കുറച്ച് തേങ്ങേൻ്റെ ആവശ്യമുള്ള ഒരു കൈപ്പിടി തേങ്ങ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് അതുകൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കണം എന്നിട്ട് വേണം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാനായിട്ട് നേരത്തെ നമുക്കിതിന് അരച്ചെടുക്കാം അരച്ചെടുക്കാനായിട്ട് ഞാൻ ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നതേ അപ്പോൾ അത് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട് ഇതിലോട്ട് ഞാൻ കടുകും കൂടെ താളിച്ച് ഒഴിച്ചിട്ടുണ്ട് ഇത്രയേ ഉള്ളൂ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് അറിയിക്കണം നല്ലൊരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീറ്റ് റൂട്ട് ചട്നിയാണ് അപ്പോൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടാവും അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നതിന് ഒരു വെറൈറ്റി അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ബൈ